ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചീര കിട്ടിയിട്ടുണ്ടായിനെ. ചീര കൊണ്ടെല്ലാം കളിയാണ്. ചീര കറി, ചീര ഉപ്പേരി, ചീരത്തണ്ടും ചീരയുടെ കുറച്ച് ഇലയെല്ലാം ഇട്ടിട്ട് പുളിശ്ശേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ അച്ഛനെല്ലാം നല്ല ഇഷ്ടമാണ്. അപ്പോൾ മൺചട്ടിയിൽ പുളിശ്ശേരി വെച്ചാൽ ഒരു നല്ല രസമല്ലേ. അപ്പം മൺചട്ടി എടുത്തിട്ടില്ലേ, ആ മുറിച്ച് വെച്ച ഇലയും ചീരയുടെ തണ്ടും പിന്നെ ഒരു തക്കാളിയും കൂടെ ഇടണം കേട്ടോ. ഒരു വലിയ തക്കാളിയാണ്, അതും കൂടി മുറിച്ചിട്ട് പിന്നെ ഒരു ചെറിയ കഷ്ണം കയ്പ്പക്കയില്ലേ, നമ്മളെ പാവക്ക, നമ്മളിവിടെ കയ്പ്പക്ക എന്നാണ് പറയൽ, അതും കൂടി മുറിച്ചിട്ടിട്ട് നല്ലൊരു പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങയും ജീരകവും പച്ചമുളകെല്ലാം അരച്ചിട്ട് തൈരും കൂട്ടിയിട്ട് അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വേവിക്കാൻ വെക്കണേ. ചീര ഉപ്പേരിക്കില്ല ഞാനവിടെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇലയെല്ലാം എടുത്തിട്ട്. അപ്പം ഇന്നലെ വൈകുന്നേരം കിട്ടിയ ചീരയാണ്, നല്ല ചീര തന്നെ, വേഗം വേവുന്നത് തന്നെയെന്നാണ് തോന്നുന്നത്. അപ്പോൾ അടുപ്പെല്ലാം കത്തിച്ചിട്ട് ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് അടുപ്പ് കത്തിക്കാനൊരു മടി, എന്നിട്ട് അവിടെ വേവിക്കാൻ വെച്ചത്. അപ്പോൾ ഞാൻ ചീര ഉപ്പേരിയാക്കാൻ വേണ്ടി നോക്കലാന്നേ. വെളുത്തുള്ളിയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണ ചൂടാകുമ്പോൾ വെളുത്തുള്ളിയും ചുവന്ന മുളകില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചീരേനെ എടുത്തിട്ട് അതിലേക്ക് ഇടുക വേണ്ടത്. നമ്മളധികം ഇങ്ങനെ പച്ചമുളകൊന്നും അതിലിടൂല കേട്ടോ, ഈ കാന്താരിയൊന്നും ഇടൂല. ചീരയിൽ ഇങ്ങനെ മാത്രമാണ് ആക്കൽ. വെളുത്തുള്ളിയും ഈ ചുവന്ന മുളകൊന്ന് വറവാക്കിയിട്ട് അതിലേക്ക് ചീരേനെ ഇടലാന്നേ. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അടച്ച് വെക്കൽ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കലാന്ന്. നല്ല ചുവന്ന ചീര തന്നെ, എന്നാലും കളറ് പോരാന്ന് തോന്നുന്നു. പിന്നെ ഇതാ നമ്മളെ കറിയിലേക്കില്ലേ തേങ്ങ, 2 പച്ചമുളക്, 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം കൂടി. ജീരകം അധികം വേണ്ട, കുറച്ചേ വേണ്ടൂ നമുക്കതുകൊണ്ടാണ്. അപ്പോൾ ജീരകം മോരുകറിയിൽ ഇടുന്നത് നല്ലതാണ്, നമുക്കധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചിട്ടേന്. അതും തൈരെല്ലാം ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെ അതെല്ലാം അരച്ച് നമുക്കിനി അതിലേക്ക് ചേർക്കുക വേണ്ടത്. ഞാൻ ചേർത്ത് കൊടുത്തട്ടെ. ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഇല്ലേ ഓണാക്കിയിട്ടാണെന്ന് തോന്നുന്നു എനിക്ക്. അത് ഇതിലൊഴിക്കുന്ന കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഉപ്പെല്ലാം ഒന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, നല്ലോണം കുറവുണ്ട്. അപ്പം കുറച്ച് ഇട്ട് കൊടുത്തതാണ്. പുളിയില്ലേ, പുളിശ്ശേരി ആകുമ്പോൾ കുറച്ച് ഉപ്പ് രസം വേണ്ടേ, അപ്പം കുറച്ച് നല്ലപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളക്കുന്നുണ്ട്.
ഈ മൺചട്ടിയിൽ ഇങ്ങനെ തിളച്ചാകുമ്പോൾ ഓഫാക്കിയാലും അത് പിന്നെ തിളച്ചുകൊണ്ടിരിക്കും. ഉണ്ടാ അതിൻ്റെ മേലെ വരെ തള വന്നിട്ട് ഞാൻ പിന്നെ ഇളക്കിക്കൊണ്ട് നിന്നിട്ട് അതിനെ താത്തി വെച്ചതാണ്. പിന്നെ അതിലേക്ക് അത് വാങ്ങി വെച്ച് കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കടുവും ഉലുവയും കറിവേപ്പിലയും കൂടിയിട്ട് വറവാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കലായി. അങ്ങനെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചോറുണ്ടായിന് കുറേ ബാക്കി, അത് തിളപ്പിച്ച് വറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നാക്കേ വേണ്ടു. മക്കൾ ദോശയിലിട്ട് സ്കൂളിൽ പോയിനി. അപ്പോൾ ചോറുണ്ണട്ടെ, നാളെ നല്ല വിശേഷമായിട്ട് കാണാം. ബൈ.